ഇസ്ലാമിൽ മിതവാദം പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് നടത്തുന്ന ഒമ്പതാമത് അന്താരാഷ്ട്ര ഇസ്ലാമിക സമ്മേളനത്തിന് സൗദി അറേബ്യ ആതിഥേയത്വം വഹിക്കും. പുണ്യനഗരമായ മക്കയിൽ ഓഗസ്റ്റ് മൂന്ന് മുതൽ അഞ്ച് വരെ നടക്കുന്ന സമ്മേളനം സൗദി ഇസ്ലാമിക കാര്യ മന്ത്രാലയമാണ് സംഘടിപ്പിക്കുന്നത്. അറുപതിൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള മുഫ്തികളും ഇസ്ലാമിക് കൗൺസിലുകളുടെയും അസോസിയേഷനുകളുടെയും തലവന്മാരും സമ്മേളനത്തിന്റെ ഭാഗമാകും. മിതവാദത്തിന്റെ തത്വങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും മൂല്യങ്ങൾ ക്രോഡീകരിക്കുന്നതിലും മന്ത്രാലയങ്ങൾക്കുള്ള പങ്ക് സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പത്ത് സെഷനുകളിൽ തീവ്രവാദം, വർഗീയത, ഭീകരവാദം എന്നീ വിഷയങ്ങളിലും വിദ്വേഷ സംസാരത്തിൽ തീവ്രവാദത്തിൽ നിന്നും സമൂഹത്തെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും നടക്കുമെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. സഹിഷ്ണുത പ്രോത്സാഹിപ്പിക്കൽ, ഇസ്ലാമോഫോബിയക്കെതിരായ പോരാട്ടം, മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ഉയർത്തുന്നതിൽ ഔഖാഫിന്റെ പങ്ക്, വികസനത്തിലും നിക്ഷേപത്തിലും എൻഡോവ്മെന്റ് ഫണ്ടുകളുടെ പങ്ക് എന്നീ വിഷയങ്ങളും വിശകലനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ നടന്ന എട്ടാമത് അന്താരാഷ്ട്ര ഇസ്ലാമിക സമ്മേളനത്തിൽ എൺപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതിൽ പരം പണ്ഡിതന്മാരും മുഫ്തികളും പങ്കെടുത്തിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.